തന്റെ സൈന്യം ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പിനെ തകർക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് പേരെങ്കിലും കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞ വാചകമാണിത്. യുദ്ധം അതിന്റെ ഒൻപതാം മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ പ്രസ്താവന എത്രത്തോളം പ്രാവർത്തികമാക്കാൻ ഇസ്രായേലിന് സാധിച്ചു? യുദ്ധം ഗാസയുടെ ഭൂരിഭാഗവും നശിപ്പിച്ചു. യുദ്ധത്തിന് മുൻപുള്ള ഗാസയിലെ ജനസംഖ്യ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ആയിരുന്നു. ഇതിൽ മിക്കവാറും എല്ലാവരെയും മാറ്റിപ്പാർപ്പിച്ചു. മുപ്പത്തിയേഴായിരത്തിലധികം ആളുകൾ, അതായത് എൻക്ലേവിലെ ജനസംഖ്യയുടെ ഏകദേശം ഒന്നേ ദശാംശം ഏഴ് ശതമാനം കൊല്ലപ്പെട്ടു. എൺപത്തി ആറായിരത്തിലധികം ആളുകൾ, അതായത് ജനസംഖ്യയുടെ ഏകദേശം മൂന്ന് ദശാംശം ഏഴ് ശതമാനം ആൾക്കാർക്ക് പരിക്കേറ്റു. ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസത്തെ പോരാട്ടത്തിന് ശേഷം ജൂൺ പത്തൊൻപതിന് ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. എട്ടു മാസത്തിലേറെ നീണ്ട പോരാട്ടത്തിന് ശേഷം netanyahu നിശ്ചയിച്ച ലക്ഷ്യങ്ങളുടെ നേട്ടത്തെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പോലും ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്ന പ്രതികൂല വാർത്ത ഇതുമാത്രമല്ല. ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചപ്പോൾ ലെബനന്റെ ശക്തമായ iran പിന്തുണയുള്ള ഷിയ മിലീഷ്യയായ hezbollah തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ അതിർത്തിയിലുള്ള ഇസ്രായേലിന്റെ അപ്പർ ഗലീലി മേഖലയിലേക്ക് നിയന്ത്രിത ആക്രമണം നടത്തി. hezbollah യുടെ റോക്കറ്റ് ആക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും അറുപതിനായിരം ഇസ്രായേലികളെ മാറ്റിപ്പാർപ്പിച്ചു. hezbollah യെ ലക്ഷ്യമാക്കി ലെബനനിൽ ഡസൻ കണക്കിന് അക്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. എങ്കിലും ഒരു സമ്പൂർണ്ണ യുദ്ധമായി അത് മാറിയിട്ടില്ല. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകാതെ വെടിവെപ്പ് അവസാനിപ്പിക്കില്ല എന്ന് hezbollah വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനനെ ആക്രമിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ മുന്നിലുള്ള ഏക വഴി. രണ്ടായിരത്തി ആറിലാണ് hezbollah യും ഇസ്രായേലും അവസാനമായി ഒരു സമ്പൂർണ്ണ യുദ്ധം നടത്തിയത്. അത് ഇസ്രായേലിന് അനുകൂലമായിരുന്നില്ല. ഇസ്രായേൽ നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം ഇറാനാണ്. gaza യുദ്ധം ആരംഭിച്ചപ്പോൾ ഇരുതല സൈനിക സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ആദ്യത്തേത് ഗാസയെ ആക്രമിക്കുക, രണ്ടാമത്തേത് മേഖലയിൽ ഉടനീളമുള്ള ഹമാസിന്റെ സഖ്യകക്ഷികളെ ആക്രമിക്കുക എന്നതായിരുന്നു. hezbollah യെ കൂടാതെ സിറിയയിലെ iran സൈനിക ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. എന്നാൽ ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ iran എംബസി കോംപ്ലക്സ് ആക്രമിച്ച് മുതിർന്ന ജനറൽമാരെ കൊലപ്പെടുത്തിയപ്പോൾ ഇറാന്റെ പ്രതികരണം ഇസ്രായേൽ തെറ്റായി കണക്കാക്കി. iran അഭൂതപൂർവമായ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണം നടത്തി. ഇതുകൂടാതെ iran തങ്ങളുടെ ആണവ പദ്ധതി നാടകീയമായി വിപുലീകരിക്കുകയാണെന്ന് സൂചന നൽകിയിട്ടുണ്ട്. ഫോർഡോ, നടാൻസ് എന്നിവിടങ്ങളിലെ രണ്ട് കേന്ദ്രങ്ങളിൽ സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ പദ്ധതികൾ ഇസ്രായേൽ നേരിടുന്ന വലിയ സുരക്ഷാ ഭീഷണിയാണ്. എന്നിരുന്നാലും ഈ ഘട്ടത്തിൽ ഇറാനെ മന്ദഗതിയിൽ ആക്കാനുള്ള പ്രായോഗിക വഴികളൊന്നും ഇസ്രായേലിനില്ല. ഇസ്രായേൽ ഗാസയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്.
പലസ്തീൻ അധിനിവേശത്തെ ഇസ്രായേൽ പലപ്പോഴും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഒരു നിസ്സാര പ്രശ്നമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ അബ്രഹാം ഉടമ്പടിയുടെ ഒരു പ്രധാന സന്ദേശത്തിൽ പറയുന്നത് ഇസ്രായേലുമായി ഇടപഴകുമ്പോൾ പലസ്തീൻ പ്രശ്നം അറബ് രാജ്യങ്ങൾക്ക് പോലും അപ്രധാനമായി മാറിയിരുന്നു എന്നതാണ്. എന്നാൽ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണവും ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ തുടർന്നുള്ള യുദ്ധവും പലസ്തീൻ പ്രശ്നത്തെ പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയ കേന്ദ്രത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇപ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് കൂടുതൽ ഊന്നലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നിവ പലസ്തീൻ സംസ്ഥാനത്തെ അംഗീകരിച്ചു. പലസ്തീൻ പ്രശ്നത്തെ ശാശ്വതമായി പാർശ്വവൽക്കരിക്കുക എന്ന ഇസ്രായേലിന്റെ നയത്തിന് ഇത് വൻ തിരിച്ചടിയാണ്.